Hi dear friends, welcome to Ruchi Lab. നമുക്ക് ഒരുപാട് റിക്വസ്റ്റ് വന്നിട്ടുള്ള ഒരു റെസിപ്പിയാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഒരു സ്പെഷ്യൽ chicken stew ആണ്. ഇത് appam, Ediyappam, അതുപോലെ തന്നെ Ghee Rice ഇൻ്റെ കൂടെ കഴിക്കാനായിട്ട് ബെസ്റ്റാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ സ്പെഷ്യൽ chicken stew എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം.
കുക്കറിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓൺ ചെയ്യാം. ഇതിലേക്ക് ആദ്യം ചിക്കൻ ഇട്ട് കൊടുക്കാം. 12 പീസുകളായിട്ട് കട്ട് ചെയ്തിട്ടുള്ള 1/2 കിലോ ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചിക്കൻ സ്റ്റൂവിന് എപ്പോഴും എല്ലോട് കൂടിയിട്ടുള്ള പീസസ് സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ വളരെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്യുക. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് ഇതുപോലെ മീഡിയം പീസുകളായിട്ട് കട്ട് ചെയ്തതും കൂടെ തന്നെ വളരെ കുറഞ്ഞ അളവിൽ ഒരു അര കപ്പ് അളവിൽ മാത്രം ക്യാരറ്റും ചേർക്കാം. ഉരുളക്കിഴങ്ങ് ചെറിയ പീസുകളാക്കരുത്, ചെറുതാണെങ്കിൽ അത് പ്രഷർ കുക്ക് ചെയ്യുന്ന സമയത്ത് പൊടിഞ്ഞു പോകും. അതുപോലെ തന്നെ ക്യാരറ്റ് ഓപ്ഷനിലാണ്, ചേർക്കണമെന്ന് നിർബന്ധമില്ല. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതാണ് നല്ല ഫൈനായിട്ട് സ്ലൈസ് ചെയ്ത 4 പച്ചമുളക്, ഇഞ്ചി ചോപ്പ് ചെയ്തത് 1.5 ടീസ്പൂൺ, 1 ടീസ്പൂൺ അളവിൽ വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്, ഒരല്ലി കറിവേപ്പില, ഫ്രഷായിട്ട് പൊടിച്ച കുരുമുളക് പൊടി 1/4 ടീസ്പൂൺ, അതുപോലെ തന്നെ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും അരക്കപ്പ് അളവിൽ മാത്രം വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. കൈകൊണ്ട് മിക്സ് ചെയ്യാൻ പറ്റിയാൽ കുറച്ചും കൂടി നല്ലതാണ്. ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം, കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. കുരുമുളക് പൊടി വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. കൂടുതലായി കഴിഞ്ഞാൽ സ്റ്റ്യൂവിൻ്റെ കളർ മാറിപ്പോവും. അതുപോലെ പരമാവധി ഫ്രഷായിട്ട് പൊടിച്ച് ചേർക്കുക, അതൊരു സ്പെഷ്യൽ ടേസ്റ്റ് കൊടുക്കും സ്റ്റ്യൂവിന്. ഇനി ഇതൊരു 10-15 മിനിറ്റ് സമയം വരെ മാരിനേറ്റ് ചെയ്യാൻ വെക്കണം. ഉപ്പും എരിവുമെല്ലാം ചിക്കനിൽ നന്നായിട്ട് പിടിക്കാനാണ്. ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട ഗരം മസാല തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 8 കറാമ്പു, 4 ഏലക്ക, 1/2 ഇഞ്ച് നീളത്തിലുള്ള 2 കറുവപ്പട്ട, അതുപോലെ തന്നെ ഒരു തക്കോലം കൂടി ചേർത്ത് കൊടുക്കുക. പെരുംജീരകം അഥവാ വലിയ ജീരകം 1/2 ടീസ്പൂൺ. മീഡിയം ലോ ഫ്ലെയിമിൽ 1-2 മിനിറ്റ് സമയം മാത്രം ഒന്ന് ഇളക്കി ഡ്രൈ ആക്കിയെടുക്കുക. ഗരം മസാല ഈ ഒരു രീതിയിൽ ഫ്രഷായിട്ട് പൊടിച്ച് ചേർക്കുമ്പോൾ ചിക്കൻ സ്റ്റ്യൂവിനൊരു സ്പെഷ്യൽ ടേസ്റ്റും അതുപോലെ തന്നെ സ്മെല്ലൊക്കെ കിട്ടും. ഇനി അഥവാ നിങ്ങൾക്കത്ര സമയമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളടുത്തുള്ള ഗരം മസാല യൂസ് ചെയ്താലും മതി. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ക്വാണ്ടിറ്റി വളരെ കുറവായതുകൊണ്ട് തന്നെ ശരിക്കും പൊടിഞ്ഞ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇതുപോലെ ഒരു അരിപ്പ വെച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കണം. ഇതിപ്പോൾ ഒരു 10 മിനിറ്റ് മാരിനേറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് മീഡിയം തീയിൽ വെച്ചിട്ട് 3 വിസിൽ വരുന്നവരെ വേവിക്കണം.
ഇതിപ്പോൾ 3 വിസിൽ വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ പ്രഷറൊക്കെ താനേ പോകുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. chicken stew തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ അത്യാവശ്യം വലിയൊരു കടായിയോ അല്ലെങ്കിൽ ഒരു പാനോ ചൂടാക്കി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ലൊരു നാടൻ ടേസ്റ്റ് കിട്ടുന്നതിന് വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യുക. എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്കൊരു വലിയ സൈസ് സവോള നീളത്തിൽ സ്ലൈസ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഇത് ബ്രൗൺ കളറാവരുത്, ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ട് നല്ല സോഫ്റ്റായി വന്നാൽ മതി. ഉള്ളിയുടെ കളറ് മാറിക്കഴിഞ്ഞാൽ സ്റ്റ്യൂവിന് നല്ലൊരു വൈറ്റ് കളർ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. മീഡിയം തീയിൽ വെച്ചിട്ട് ഒന്ന് കുക്കായി കിട്ടുന്നവരെ ഇളക്കി വേവിക്കുക. ഇനി ഇതിലേക്ക് അരഞ്ച് നീളത്തിലുള്ള ഇഞ്ചി സ്ലൈസ് ചെയ്തത്, 2 പച്ചമുളക് നെടുകെ കീറിയത്, അതുപോലെ തന്നെ ഒരല്ലി കറിവേപ്പില കൂടി ചേർത്ത് മിക്സ് ചെയ്യുക. കൂടെ തന്നെ സവാള എന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടി മാത്രമല്ല കുറഞ്ഞ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ ആ റോ ഫ്ലേവർ ഒന്ന് മാറുന്നതിന് വേണ്ടിയിട്ട് 1-2 മിനിറ്റ് സമയം ചെറിയ തീയിൽ വെച്ച് ഇളക്കി വേവിക്കുക. ഇനി നമ്മൾ മുമ്പ് വേവിച്ചിട്ടുള്ള ചിക്കൻ അതിൻ്റെ വെള്ളത്തോട് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. വെള്ളം കൂടുതലുണ്ടെങ്കിൽ 2-3 മിനിറ്റ് സമയം ഹൈ ഫ്ലെയിമിൽ തിളപ്പിച്ച് വെള്ളം അല്പം ഡ്രൈ ആക്കി എടുക്കണം. വെള്ളമൊക്കെ അല്പം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 കപ്പ് കട്ടി കുറഞ്ഞ തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ 2 മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. തേങ്ങാപ്പാൽ എടുക്കേണ്ട വിധം വളരെ വിശദമായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ്, അതുപോലെ തന്നെ നമ്മൾ മുമ്പ് പൊടിച്ച് വെച്ചിട്ടുള്ള ഗരം മസാല 1/4 ടീസ്പൂൺ ചേർത്ത് മിക്സ് ചെയ്യാം. ഗരം മസാല കൂടുതൽ ചേർക്കരുത്. ഇനി തീ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊരു 5 മിനിറ്റ് സമയം തുറന്ന് വെച്ച് വേവിക്കണം. ഇതിലെ വെള്ളമൊക്കെ കുറച്ചൊന്ന് വറ്റി വരണം. ഇടവിട്ട് ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ ഹൈ ഫ്ലെയിമിൽ 5-6 മിനിറ്റ് സമയം തിളപ്പിച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ അത്യാവശ്യം വറ്റി വന്നിട്ടുണ്ട്. ഇനി തീ കുറച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് 1/2 കപ്പ് കട്ടിയുള്ള ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കണം. കൂടെ തന്നെ ഒരല്ലി കറിവേപ്പില, അതുപോലെ തന്നെ ഒരു നുള്ള അളവിൽ മാത്രം ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് ചൂടായി വരുന്നവരെ തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോകാത്ത രീതിയിൽ തുടർച്ചയായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്താൽ പിന്നെ ഇത് തിളപ്പിക്കാൻ പാടില്ല, തേങ്ങാപ്പാൽ പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഉപ്പും എരിവൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അതുപോലെ എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു പച്ചമുളക് കീറിയിട്ട് കൊടുക്കുക. ഇതുപോലെ തിള വന്ന് തുടങ്ങുമ്പോൾ തന്നെ തീ ഓഫ് ചെയ്യണം. ചെറിയ രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ചൂടൊന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റ്യൂവിന് ഒന്നുകൂടി കട്ടി കൂടും. കുറച്ചുകൂടി തിക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ 1-2 കഷ്ണം ഉരുളക്കിഴങ്ങ് ഒന്ന് ഉടച്ചു കൊടുക്കുക. എല്ലാ പീസുകളും ഉടയ്ക്കരുത്, സ്റ്റ്യൂവിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും.
ഇനി നമുക്കിതിലേക്ക് അല്പം അണ്ടിപ്പരിപ്പ് നെയ്യിലൊന്ന് വറവിട്ട് ചേർക്കണം. ഇത് തികച്ചും ഓപ്ഷണലാണ്, ചേർക്കണം നിർബന്ധമില്ല. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് 5 or 6 അണ്ടിപ്പരിപ്പ് ചേർക്കാം. ചെറിയ തീയിൽ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കളറൊന്ന് മാറി ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ നമുക്കിത് സ്റ്റ്യൂവിലേക്ക് ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് വറവിട്ട് ചേർക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന് പകരമായിട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ അവസാനം ചേർക്കണം. നമ്മുടെ സ്പെഷ്യൽ chicken stew റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you so much for watching.